പ്രവാസി ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നിർദ്ദിഷ്ട പ്രവാസി ആരോഗ്യ ഇൻഷുറൻസ് പരിധിയിൽ തിരിച്ചുവന്ന പ്രവാസികളെ ഉൾപ്പെടുത്തുക, അറുപത് കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷനടക്കമുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവകാശ സമരം എന്ന പേരിൽ മാർച്ച് നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുനീർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ president C P V Abdulla അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി മുഖ്യപ്രഭാഷണം നടത്തി. Ibrahim Munderi, K C Ahmed, U P Abdurahman തുടങ്ങിയവർ സംസാരിച്ചു.
പാവപ്പെട്ടവരോടൊപ്പം നിന്നു. കുടുംബത്തിന് ബാക്കി വെച്ച കടങ്ങൾ അവർ തീർത്തു. അതുകൊണ്ട് തന്നെ ഒന്നും ബാക്കിയില്ലാത്തൊരു വിഭാഗങ്ങളായി അവർ തിരിച്ചു വന്നു. അവരെ കാണാനും അവരെ കേൾക്കാനും അവരെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല. ഭരണകൂടങ്ങൾ ഈ ഇത്തരം വിഭാഗങ്ങളോട് അലസത കാട്ടുകയാണ്, അവഗണന കാട്ടുകയാണ്. അവരെ കാണാത്ത രീതിയിൽ കാണുന്നത് കാണുന്നത് കൊണ്ടാണ് പ്രവാസി ലീഗ് ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ തീരുമാനിക്കപ്പെട്ടത്. അറുപത് കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്തണമെന്നത് പ്രവാസി ലീഗിന്റെ നിരന്തരമായ ഒരു ആവശ്യമാണ്. ലോക കേരള സഭയിലും നിയമസഭാ സമിതിക്ക് മുമ്പാകെയും മുഖ്യമന്ത്രിയുടെ മുമ്പാകെയും നോർക്കയുടെ മുമ്പാകെയും പ്രവാസി ക്ഷേമനിധിയുടെ മുമ്പാകെയും എല്ലാവരുടെ മുമ്പാകെയും മുമ്പാകെയും ഈ വിഷയം ഞങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവസാനം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഒരു ചോദ്യത്തിന് ഉത്തരമായി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അറുപത് കഴിഞ്ഞ പ്രവാസികളെ ആനുകൂല്യങ്ങളും പെൻഷൻ നൽകുന്ന പദ്ധതിയിൽ ക്ഷേമനിധി ഉൾപ്പെടുന്നതിനെ കുറിച്ച് പരിഗണനയിൽ ഇല്ല എന്നാണ്. കേരളത്തിലെ ഈ തിരിച്ചു വന്ന പഴയകാല പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്ന് പരിഗണിക്കപ്പെടേണ്ടവരാണ്. രാജ്യത്ത് തൊഴിലില്ലാത്തത് കൊണ്ട്, രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട്, രാജ്യത്ത് പട്ടിണിയായതുകൊണ്ട്, കുടുംബങ്ങളെ വിദ്യാഭ്യാസം സംരക്ഷിക്കപ്പെടാത്തത് കൊണ്ടാണ് ഗൾഫ് കുടിയേറ്റം ഉണ്ടായത്. ആ ഗൾഫ് കുടിയേറ്റത്തിൽ അവർ ജീവിച്ചത് കൂടുതൽ പട്ടാളക്കാർക്കാരെക്കാൾ യാതനയും നരകവേദനയും അനുഭവിച്ചുകൊണ്ടാണ്. അവരവിടെ അധ്വാനിച്ചത് കൊണ്ടാണ് ഈ നാട് ഇന്ന് പോഷിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പട്ടാളക്കാർക്ക് നൽകപ്പെടുന്ന ക്ഷേമ ആനുകൂല്യങ്ങൾ, പെൻഷനെ പോലുള്ള ആനുകൂല്യങ്ങൾ പോലെ തന്നെ ഈ തിരിച്ചു വന്ന പഴയകാല പൂർവ്വകാല പ്രവാസികൾക്കും നൽകണമെന്നാണ് പ്രവാസി ലീഗ് ആവശ്യപ്പെടുന്നത്. ഈ അറുപത് കഴിഞ്ഞ പ്രവാസികളെ ഉൾപ്പെടുത്താൻ ഒരുപാട് മാർഗങ്ങൾ ഞങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ വെക്കുകയുണ്ടായി. എന്നാൽ ഒന്നും സർക്കാർ പരിഗണിക്കപ്പെടുന്നില്ല. അറുപത് കഴിഞ്ഞ പ്രവാസികൾക്ക് ഒന്നുകിൽ അറുപത് കഴിഞ്ഞതിന് ശേഷം അംശാദായം അടക്കാൻ നിലവിലുള്ളത് പോലെയുള്ള അനുമതി നൽകണം എന്നാണ് പറയുന്നത്. അൻപത്തഞ്ച് വയ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് പെൻഷൻ ബോർഡിൽ പെൻഷൻ അംഗമാകാൻ അർഹതയുണ്ട്. എന്നാൽ അറുപത് വയസ്സ് എന്ന പ്രായപരിധി എടുത്തു കളഞ്ഞാൽ ഈ തർക്കം പരിഹരിക്കപ്പെടാൻ കഴിയും എന്നാണ് ഞങ്ങൾക്ക് കരുതുന്നത്. അത് കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സർക്കാർ ഒറ്റത്തവണ വെച്ച് ഒറ്റത്തവണ വെച്ച് ഒരു ഒറ്റത്തവണ അംശാദായം അടച്ച് ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ അവർക്ക് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ കഴിയും. ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ ജീവിക്കാൻ പോലും വകയില്ലാതെ കഷ്ടപ്പെടുകയും മരുന്നിന് പോലും ആശ്രയിക്കാൻ ആളുകളില്ലാതെ ദുരിതമനുഭവപ്പെടുകയും വരുന്ന ഒരു പ്രവാസി സമൂഹത്തിന്റെ ദുഃഖത്തെക്കുറിച്ചാണ്, വേദനയെക്കുറിച്ചാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അവരെ കാണാതെ പോകുന്നത് ഈ നാടിനോടും ഈ സമൂഹത്തോടും ചെയ്യുന്ന ഏറ്റവും തികഞ്ഞ അനീതിയാണ്.